സോഷ്യൽ മീഡിയയിൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിളിക്കും. എന്നിട്ട് വിഷ്ണുമായനെ കുറിച്ചും ചാത്തന്മാരെ കുറിച്ചൊക്കെയും ചോദിക്കും. അപ്പൊ ഞാൻ അവരോട് പറയാറുള്ളത്, തൃശ്ശൂർ എന്ന് പറയുന്നത് അത് വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയൊക്കെ ഒരു മെയിൻ സ്ഥലമായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഏറ്റവും ശക്തമായിട്ട് വിഷ്ണുമായ സ്വാമിയെ പ്രചരിപ്പിച്ചിട്ടുള്ള വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല മഠങ്ങളുമുള്ള സ്ഥലം ശരിക്കും ഈ പറയുന്ന തൃശ്ശൂരാണ്. അപ്പൊ അതിൽ നമുക്ക് മെയിനായിട്ട് പറയാൻ പറ്റുന്നത് അവണങ്ങാട്ട് കളരി, അതുപോലെ തന്നെ കാനാടി ആണെങ്കിലും ദേവസ്ഥാനാണെങ്കിലും എല്ലാവരും നല്ല രീതികളിൽ അതിനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവണങ്ങാടിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ചാത്തനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പേരാണ് കാട്ടുമാടം മന. ഈ രണ്ട് സ്ഥലങ്ങളിലും വളരെ പേഴ്സണലായിട്ട് എനിക്ക് ബന്ധമുള്ള സ്ഥലങ്ങളാണ്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്നൊരു സ്ഥലമാണ്. അപ്പോ വിഷ്ണുമായനെ കുറിച്ചായാലും ചാത്തന്മാരെ കുറിച്ചായാലും ഏതൊരു മലയാളിയാവട്ടെ ഏതൊരു വ്യക്തിയാവട്ടെ തൃശ്ശൂർ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ഇപ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലേക്ക് കണ്ടിട്ടുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും പല രീതികളിലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ശരിക്കും തൃശ്ശൂർ ഇതിനൊരു സ്പെഷ്യലാണ്. തൃശ്ശൂർ അതിനെ ശക്തമായി കൊണ്ടു നടക്കുന്നതിൽ ഒരു പ്രത്യേകതയുള്ള ഒരു സ്ഥലം തന്നെയാണ്. അതിപ്പോ ഞാൻ പറഞ്ഞത് കഴിഞ്ഞാൽ ആരും അത് നിഷേധിക്കുന്നില്ല. കാരണം അത് സത്യമായ ഒരു കാര്യമാണ്. സത്യമായ കാര്യത്തെ നമ്മൾ പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ചാത്തൻ എന്ന് പറയുന്നത് അതിശക്തമായിട്ടുള്ള ഒരു എനർജിയെ വളരെ നല്ല രീതിയിൽ കൊണ്ട് നടക്കാനും അതിനെ ഉപാസിക്കാനും അതിനെ നല്ല രീതികളിൽ ഉപയോഗിക്കാനും പ്രത്യേക ഒരു മിടുക്ക് തന്നെയാണ് തൃശ്ശൂർക്കാർക്ക്. അത് ചിലപ്പോൾ ബിസിനസ് ഫീൽഡുമായിട്ടും ഭയങ്കരമായിട്ടുള്ള ധൈര്യം, ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ചങ്കുറ്റക്കുമുള്ള ആൾക്കാരാണ് തൃശ്ശൂർ എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പണ്ട് മുതലേ ചാത്തനെ എടുക്കാനും, എന്ന് വെച്ചാൽ എല്ലാവരും ഒരു ഭയത്തോടെ കണ്ടിരുന്ന കാലഘട്ടത്തിൽ അത് എടുക്കാൻ ഒരു പ്രത്യേക ചങ്കുറ്റം വേണ്ടേ? ഇപ്പൊ എല്ലാവരും അത് പ്രചരിപ്പിച്ചപ്പോ എല്ലാവരും എടുക്കുന്നുണ്ട്, ധൈര്യം വന്ന ആൾക്കാർക്ക്. പക്ഷെ ആദ്യം എടുക്കുന്ന ആ ഒരു ധൈര്യം കാണിച്ചുള്ളത് തൃശ്ശൂരുകാരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിലെനിക്ക് അഭിമാനവും ഉണ്ട്. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.